Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇത് പേപ്പർ ടാപ്പ് വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലവറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ഇവിടെ ഒരു ചെടിയിൽ, അകത്തുള്ള ചെടിയിൽ വെച്ചിട്ടാട്ടോ അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. റോട്ടിൽ കൂടെ വണ്ടി പോകുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് കേട്ടോ ഭയങ്കരമായിട്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക, അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം നമുക്ക്. വൈറ്റ് ടേപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഒന്ന് നമ്മളൊരു ഫ്ലവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2 ഇഞ്ചിൻ്റെ വൈറ്റ് ടേപ്പ് എടുത്തിട്ടുണ്ട്, പേപ്പർ ടേപ്പ് കേട്ടോ. പിന്നെ ഒരു ത്രെഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഐഷാഡാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പഴയതാണ്, അതുകൊണ്ട് ഞാനിത് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പശ എടുത്തിട്ടുണ്ട്, ഒരു കമ്പി എടുത്തിട്ടുണ്ട്, ഗ്രീൻ ടാപ്പ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കത്രികയും വേണം. ഇത് പെയിൻ്റ് ഒന്നും ആവശ്യമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവർ തന്നെയാണ്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കി കൊടുക്കുക. കുറച്ച് വലിയ ഇതളും ചെറിയ ഇതളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മടക്കുക. ഇവിടുന്ന് ചെരിച്ചെടുത്തിട്ട് ഈ ഭാഗം ഇങ്ങനെ വളച്ച് വളച്ചിട്ടെടുക്കണം കേട്ടോ. ഇതേപോലെ കുറച്ച് വളച്ച് വളച്ചിട്ടെടുക്കണം. ഇങ്ങനെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അങ്ങനെ ചുരുട്ടി കൊടുത്തിട്ട് നമ്മൾ ആ റോസാപ്പൂ ഉണ്ടാക്കിയ പോലെ തന്നെ ഇങ്ങനെയാക്കി എടുക്കണം. ഇതേപോലെ നമുക്ക് കുറച്ച് വലിയ ഇതളും ചെറിയ ഇതളായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് കുറച്ച് വലിയ ഇതളും ചെറിയ ഇതളായിട്ട് ഉണ്ടാക്കിയിട്ട് വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനിയും പെയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് ഭംഗിയുണ്ട്. ഇത് ഈ ഐഷാഡിനിപ്പോൾ ഐഷാഡ് ഇല്ലെങ്കിൽ കളർ പെൻസിലായാലും മതി കേട്ടോ. അപ്പം നമ്മളിവിടെ ഇത്രയും ഇതിലുണ്ടാക്കിയെടുത്തിട്ടുണ്ട്, ഇത്ര ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ നടുക്ക് വയ്ക്കാനായിട്ട് ഒരു ചെറിയൊരു ഇതും കൂടി കട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഇതേപോലെ കുറച്ച് നീളത്തിലെടുത്തു, സെൻറ്റർ കട്ട് ചെയ്തു.
ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു കേട്ടോ. മടക്കി കൊടുത്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെറു ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇതേപോലെ ഇത് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതിൽ കുറച്ച് പശ അയക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അറ്റം നമുക്കൊന്ന് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഊരി പോരില്ല, അതുകൊണ്ടാട്ടോ. അത് കഴിഞ്ഞ് ഇതിൽ വെച്ചിട്ട് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒന്ന് ചുറ്റി കൊണ്ടുവരിക. മുറുക്കി കെട്ടി കൊടുക്കുക. ഇപ്പോൾ ഇത് ചെറുതായിട്ട് ഒന്ന് അറ്റം ഒന്ന് ഒപ്പം വെച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. വെട്ടി കൊടുത്തിട്ട് ഇതിൻ്റെ പകരം കളർ പൊടി വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ ഇതളും ഇതേപോലെ തന്നെ ഒന്ന് കളർ കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചെറിയ ഇതള് നന്നായിട്ട് കൊടുക്കുക, വലിയ ഇതളിൽ ചെറുതായിട്ടൊന്ന് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിവിടെ എല്ലാം ഒന്ന് കളർ ചെയ്തെടുക്കൽ കഴിഞ്ഞു. ചെറുതായിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ലാസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഇനി കഴിയുന്ന സമയത്ത് ഒന്നിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ലൈറ്റായിട്ട് കൊടുത്തിട്ടുള്ളൂ. ഇതിലൊക്കെ ചെറുതിൽ കുറച്ചും കൂടി കളറായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് നമുക്കൊന്നിനി കെട്ടി കൊടുക്കാം കേട്ടോ. ഈ പൂ തണ്ടിൽ വെച്ചിട്ട് കെട്ടി കൊടുക്കാം. അപ്പോൾ ചെറിയ ഇതളും വലിയ ഇതളായിട്ട് നമ്മൾ വേർതിരിച്ചിട്ടുണ്ട്. ഇനി ആദ്യം ചെറിയ ഇതൾ ഇതിൽ വെച്ചിട്ടൊന്ന് കെട്ടുന്നുണ്ട് കേട്ടോ. ഇനി ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കേണ്ടവർക്ക് ഒട്ടിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ കെട്ടിക്കഴിഞ്ഞ് എനിക്ക് ഒന്നും കൂടി ഒരു മുറുക്കം തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേണമെങ്കിൽ കെട്ടിക്കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ കെട്ടിക്കൊടുക്കുക കേട്ടോ ചെയ്യാറ്.
ഇനി ഇതേപോലെ ഇതിൻ്റെ കുറച്ച് വലിയ ഇതള് തൊട്ടപ്പുറത്ത് വയ്ക്കുന്നുണ്ട് കേട്ടോ. വലിയ ഇതള് നാല് പുറത്തും വെച്ച് കൊടുക്കും. ഇനി നമുക്ക് വലിയ ഇതള് വെച്ച് കൊടുക്കാം. വലിയ ഇതള് ഇതേപോലെ തന്നെ നാല് പുറം ചുറ്റി വയ്ക്കുക. ലാസ്റ്റ് വരുന്ന ഭാഗത്ത് കെട്ടി കൊടുക്കുക. വലിച്ച് ചുറ്റുക കേട്ടോ. നാല് പുറം വലിയ ഇതൾ വെച്ച് കൊടുക്കുക. ഇനി ഇതിന് ഇത്രയും കൂടി വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ട് വലിപ്പമായിട്ട് കുറച്ച് ഇതളും കൂടി ഉണ്ടാക്കിയാൽ ഇതിൻ്റെ കുറച്ചും കൂടി വലുതായിട്ട് നമുക്ക് ഈ പൂവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇത്ര വലുപ്പത്തിലാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇവിടെ കെട്ടിട്ടെടുത്തു കേട്ടോ. കെട്ടിട്ടെടുത്തിട്ട് ഇതിനി ആവശ്യത്തിന് വലുപ്പത്തിൽ കൊണ്ടുവരാം കേട്ടോ. വലിപ്പം കൂട്ടണമെങ്കിൽ വലിപ്പം കൂട്ടി വയ്ക്കാം. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാം കേട്ടോ. നല്ല ഒറിജിനൽ പൂ പോലെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ നമുക്കിതിൽ കുറച്ച് കളറും കൂടി ഇതിൻ്റെ അറ്റത്ത് കൂടെ ചെറുതായിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ടേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ ടാപ്പ് എടുത്തിട്ട് ഇതിനെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് നമ്മളിങ്ങനെ ചെരിച്ചെടുക്കുന്നുണ്ട്, ഒരു നാലെണ്ണം കേട്ടോ. നാലെണ്ണോ അഞ്ചെണ്ണായാലും കുഴപ്പമില്ല, എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പശ ഇങ്ങനെ നാല് പുറത്തും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നാലെണ്ണം മതിയെങ്കിൽ നാലെണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ അഞ്ചെണ്ണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വെട്ടി വെച്ചിരുന്നത് അതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നാല് പുറത്ത് ഒട്ടിച്ചു കൊടുത്താൽ നല്ല ബലത്തിലവിടെ നിന്നോളൂ കേട്ടോ.
നാലെണ്ണോ അഞ്ചെണ്ണോ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് പൂ കുറച്ച് വലിപ്പമുള്ള കാരണം ഇവിടെ ഞാൻ 6 എണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നും കൂടി വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് പശയും കൂടി പുരട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്രീൻ ടാപ്പ് ഇതിൻ്റെ മുകളിൽ കൂടെ ചുറ്റി കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ടാപ്പ് നമ്മളിതിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. എങ്ങോട്ട് വേണമെങ്കിലും വളയ്ക്കാൻ പറ്റുന്നൊരു കമ്പി കേട്ടോ ഇത്. ഇത് ഞാൻ ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ നിന്ന് വാങ്ങിയ കമ്പി കേട്ടോ. നല്ല കമ്പിയാണ്. ഒരു ചെറിയൊരു കെട്ടിന് 20 രൂപ കേട്ടോ ഇതിന്. നമുക്ക് ഇനിയിപ്പോൾ ഇങ്ങനത്തെ എല്ലാ ഐറ്റവും ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലിനിയിപ്പോൾ ഇല കൊടുക്കണമെങ്കിൽ ഇത് വെച്ചിട്ട് തന്നെ ഇല കൊടുത്താലും ഇല കട്ട് ചെയ്യേണ്ടത് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞു തന്നിരുന്നു. ഇത് കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. കുറച്ച് ഞാനൊന്നൊരു തിക്ക് കുറഞ്ഞിട്ടൊന്ന് ഉണ്ടാക്കി നോക്കി. പിന്നെ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒറിജിനൽ ഫ്ലവർ പോലെ തന്നെ തോന്നുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പൂവാട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Thank you.